പുതുവത്സര ദിനത്തിൽ തൃശൂർ കളക്ട്രേറ്റ് ക്യാൻറ്റീനിലേക്ക് മേശകളും കസേരകളും കൈമാറി ഭാരത് ലജ്ന multi state housing cooperative society. Collectorate ക്യാൻറ്റീനിൽ നടന്ന പരിപാടി അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ടി മുരളി ഉദ്ഘാടനം ചെയ്തു. ഒരു സൊസൈറ്റി മറ്റൊരു സൊസൈറ്റിയെ സഹായിക്കുന്നത് സാധാരണ സംഭവമല്ലെന്നും നല്ല അന്തരീക്ഷത്തിൽ കളക്ട്രേറ്റ് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഭക്ഷണം കഴിക്കാൻ സാഹചര്യമൊരുക്കി തന്ന ബി എൽ എമ്മിന് നന്ദി അറിയിക്കുന്നതായും എ ഡി എം പറഞ്ഞു.
വേറൊരു സൊസൈറ്റിയിൽ നിന്ന് ഇതുപോലൊരു സ്പോൺസർഷിപ്പ് കിട്ടുക, നമ്മൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് സാധാരണ സംഭവിക്കാറില്ല. അപ്പോൾ ഇവിടെ ഏഹ്, നമ്മൾക്കറിയാം, നമ്മൾ ഉപയോഗിച്ചിരുന്ന മേശയും കസേരയൊക്കെ എങ്ങനെയായിരുന്നു, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നല്ല അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം, അതാണ് നമ്മുടെ ഒരു മോട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളോട് സഹകരിച്ച ബി എൽ എമ്മിന്റെ മുഴുവൻ ആളുകളോടും ഈ ജില്ലാ ഭരണകൂടത്തിന്റെ നന്ദി ആദ്യം അറിയിക്കുകയാണ്. ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ സന്തോഷം അവരെ അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. അതാത് സൊസൈറ്റികൾ അവരുടെ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്താനാണ് ശ്രമിക്കാറുള്ളത്. സി എസ് ആർ ഫണ്ടാണെങ്കിലും എന്താണെങ്കിലും അവർ ഇവിടെ ചെലവഴിച്ചോളണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവനക്കാർക്ക് ഇത് വലിയൊരു അനുഗ്രഹമാണ്. നല്ല അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവർക്ക് ഒരിക്കൽ കൂടി നൂറായിരം നന്ദി ഇതോടൊപ്പം രേഖപ്പെടുത്തുന്നു.
മികച്ച രീതിയിൽ തൃശൂർ കളക്ട്രേറ്റ് ക്യാൻറ്റീനിനായി സൗകര്യമൊരുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ബി എൽ എം സിഇഒ നവീൻ എസ് നായർ അറിയിച്ചു.
ബി എൽ എം സൊസൈറ്റി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ജനനന്മ ശരിയാണ്, obviously we are focusing economic betterment. അതുപോലെ തന്നെ നമ്മളടുത്ത് ചെയർമാൻ പറഞ്ഞ കാര്യം- കാര്യമുണ്ട്, മാനവസേവ മാധവസേവയാണെന്ന് കൂടി പഠിപ്പിച്ചൊരു ചെയർമാൻ നമുക്കുള്ളതാണ്. അപ്പോൾ ആ ഒരു മാധവസേവയായിട്ടാണ് ഇത് കാണേണ്ടത്. ഇതേപോലെ ഒരുപാട് C S R activities society all Kerala, Tamil Nadu, Pondicherry നമ്മൾ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റി. ഇത്രയും മാസീവായിട്ട്, ഇത്രയും വൈഡായിട്ട് ചെയ്ത് കണ്ടതിൽ ഞാൻ ഇത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഒരുപാട് സന്തോഷം.
കളക്ട്രേറ്റ് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും സൗകര്യപൂർവ്വം ഭക്ഷണം കഴിക്കാൻ സാഹചര്യമൊരുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം B L M D G M K M സുധീറും പങ്കുവച്ചു.
ഞാനിവിടെ വന്ന് ഇവിടുത്തെ ടേബിളും ചെയറെല്ലാം കണ്ടപ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നി. കാരണം ഇങ്ങനെയല്ല, നമ്മളുടെ ഏഹ്, ഉദ്യോ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കഴിക്കുന്ന സ്ഥലമാണ്. പബ്ലിക് ഇവിടെ പല കാര്യങ്ങൾക്ക് വരുന്നുണ്ട്. അവർക്കും വളരെ പരിശുദ്ധമായ രീതിയിൽ ഭക്ഷണം കഴിക്കാനൊരു അവസരം വേണം എന്ന് ഞാൻ നമ്മുടെ ആരാധ്യനായ നമ്മുടെ ചെയർമാൻ സാറിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ പറഞ്ഞു, ശരി, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്ക് എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ സുദിനത്തിൽ ഇത് ചെയ്യാൻ സാധിച്ചത്.
A D M T Murali B L M CEO Naveen S നായരിൽ നിന്ന് മേശകളും കസേരകളും ഏറ്റുവാങ്ങി. ചടങ്ങിൽ A D M B L M CEO നവീനിനെ പൊന്നാട അണിയിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് ന്യൂ ഇയർ ആഘോഷിച്ചു.
ചടങ്ങിൽ B L M diary, calendar എന്നിവയുടെ വിതരണോദ്ഘാടനവും നടന്നു. ജനനന്മയ്ക്കായി ജനകീയ സൊസൈറ്റി എന്ന ആപ്തവാക്യവുമായി രാജ്യത്ത് കഴിഞ്ഞ പത്തൊൻപത് വർഷമായി മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ബി എൽ എം ഇതിനോടകം ലോകോത്തര അംഗീകാരവും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. Civil Station Government Officers Cooperative Society മുൻ ഓണററി സെക്രട്ടറി കെ വി സനൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലവിലെ ഓണററി സെക്രട്ടറി സ്വാഗതവും ഡയറക്ടർ ബോർഡ് മെമ്പർ നിക്സൺ കൃതജ്ഞതയും പറഞ്ഞു. പരിപാടിയിൽ INDIANVARTHA ചീഫ് എഡിറ്റർ എസ് ആനന്ദ്, കളക്ട്രേറ്റിലെയും ബി എൽ എമ്മിലെയും ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, INDIANVARTHA.